ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട് പണി നടക്കുന്ന കാരണം ഒന്നും നേരെ ക്ലിയറായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you. എൻ്റെ മോളുടെ പേര് ആദിധനയെന്നാണ്. അവൾക്ക് എട്ട് കഴിഞ്ഞ് ഒമ്പത് തുടങ്ങുകയാണ്. അതെൻ്റെ മോനാണ് കേട്ടോ കൊടുക്കുന്നത്. എന്തൊക്കെയോ കാണിക്കുന്നത്, ബാക്കി അവൻ വായിൽ വെച്ച് കഴിക്കുകയാണ്. ഇതെൻ്റെ ചെറിയ അനിയനാണ്, എൻ്റെ അനിയനാണ്. അവളുടെ ചെറിയ മാമൻ. ചെറിയ മാമൻ വലിയ മാമൻ എന്നാണ് വിളിക്കുക. വലിയ വലിയ ആങ്ങള വന്നിട്ടില്ല. മോന്, വലിയ ആങ്ങളുടെ മോന് പനിയാണ്. ഇതെൻ്റെ അനിയത്തിയാണ്, ചെറിയ അനിയത്തിയാണ്. അവൾ ബാങ്കിൽ വർക്ക് ചെയ്യാണ്, ജോലി ജോലിക്കാരിയാണ്. അനിയൻ കൊടുത്ത് പോരാന്ന് പറഞ്ഞിട്ട് അവൻ ഒന്നും കൂടെ വന്ന് കൊടുക്കുകയാണ്. അവന് മതിയായില്ല അത്രേ. വലിയ മാമൻ്റെ വകയും കൂടെ പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോവാണ്. ഇതെൻ്റെ അമ്മയാണ്. അമ്മൻ്റെ അമ്മൻ്റെയും അച്ഛൻ്റെയും ആദ്യത്തെ പേരക്കുട്ടിയാണ് എൻ്റെ മോള്. ഞാൻ എൻ്റെ വീട്ടിലെ മൂത്ത മോളാണ്. ഞങ്ങൾ അഞ്ച് മക്കളാണ്. മൂന്ന് പെണ്ണും രണ്ടാണുമാണ് ഉള്ളത്. അതിൽ ചേ ഒരനിയത്തി തമിഴ്നാട്ടിലേക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ചെന്നൈയിലേക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ സുഖമില്ലാണ്ടിരിക്കുകയാണ്, വയ്യാതിരിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നടക്കാനൊക്കെ തുടങ്ങി. അത്യാവശ്യം പുറത്തൊക്കെ പോവും. സ്ട്രോക്ക് വന്നതായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നടക്കും, സംസാരിക്കും. കണ്ടോ, ആദ്യത്തെ പേരക്കുട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്, അവളും തിരിച്ചു കൊടുക്കുകയാണ്. ഷുഗറൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പറയണൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ മോളെ നന്നായി ഒന്ന് അനുഗ്രഹിക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.